സ്ഥലവും ഒന്നുമില്ലാതെ വിഷമിക്കുന്ന മക്കൾ ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ജെറമിയയുടെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം. അവർ ബെഞ്ചമിൻ ദേശത്തും ജെറുസലേമിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിലും യൂദായിലും മലമ്പ്രദേശത്തും താഴ്വരയിലും നെഗവിലുള്ള പട്ടണങ്ങളിലും നിലങ്ങൾ വിലയ്ക്ക് വാങ്ങി ആധാരമെഴുതി മുദ്രവെച്ച് സാക്ഷികളെ കൊണ്ട് ഒപ്പിടീക്കും. ഞാൻ അവർക്ക് വീണ്ടും ഐശ്വര്യം നൽകും, കർത്താവ് അരുളിച്ചെയ്യുന്നു. ഈശോയുടെ വാക്കുകളാണിത്. വചനം സത്യമാണ്. നമ്മുടെ ഒരുപക്ഷെ നമുക്ക് സ്ഥലമൊക്കെ വിറ്റ് പല പ്രശ്നങ്ങളാൽ സ്ഥലമൊക്കെ വിൽക്കേണ്ടി വന്നു, വീടൊന്നും ഇല്ലാത്തൊരവസ്ഥ. യേശു പറയുന്നു, നിങ്ങൾക്ക് പോയതെല്ലാം ഞാൻ തിരിച്ചു തരും, നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. ഈശോ ഈശോ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. യേശുവെ, സ്ഥലം വാങ്ങാൻ കയ്യിൽ സാമ്പത്തികമൊന്നുമില്ലാത്ത എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അവരിൽ മാംസം ധരിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah.